Hi, hello, welcome to Blasters Arena. സമീപകാലത്ത് ഒരുപാട് യുവ പ്രതിഭകളെ ഇന്ത്യൻ ഫുട്ബോളിന് സമ്മാനിച്ച ടീമാണ് Kerala Blasters. ബ്ലാസ്റ്റേഴ്സിലൂടെ വളർന്നു വന്ന പല താരങ്ങളും ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ സജീവമാണ്. എന്നാൽ മികച്ച ഇന്ത്യൻ താരങ്ങളെ വിറ്റഴിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം ഇപ്പോൾ വളരെ കുറവാണ്. കഴിഞ്ഞ തവണ Vibin മോഹനൻ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമായിരുന്നു. ഈയിടെ ട്രാൻസ്ഫർ മാർക്കറ്റ് ഒരു 11 പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ ഭാവി 11ആണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച അണ്ടർ 21 താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 11 അവർ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രഡിക്ഷൻ 11ആണ് ഇത്. ഇതിൽ ആധിപത്യം പുലർത്തിയിട്ടുള്ളത് Kerala Blasters തന്നെയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും 4 താരങ്ങളാണ് ഇതിൽ ഇടം നേടിയിട്ടുള്ളത്. ഗോൾ കീപ്പർ പൊസിഷനിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവ പ്രതിഭയായ സോംകുമാർ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. ഭാവിയിൽ ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ ഗോൾ വല കാക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് തന്നെയാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് പ്രവചിച്ചിട്ടുള്ളത്. മധ്യനിരയിൽ Vibin മോഹനൻ വരുന്നുണ്ട്. ഇതിനോടകം തന്നെ അദ്ദേഹം ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തി കഴിഞ്ഞു. റൈറ്റ് വിങ് ഫോർവേഡിൽ കേവലം 18 വയസ്സ് മാത്രമുള്ള Korou Singh ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അസിസ്റ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് ഈയിടെ കോറോ സ്വന്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഐമനും ഇടം നേടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ 4 താരങ്ങൾ വരുന്നത്. കൂടാതെ മലയാളി താരമായ മുഹമ്മദ് സനാനും ഇതിൽ ഇടം നേടിയിട്ടുണ്ട്. നിലവിൽ ജംഷഡ്പൂരിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നദാൻ, ബികാഷ്, ദിപ്പണ്ടു, അഭിഷേക്, ആയുഷ് ദേവ്, പാർത്ഥിബ് എന്നിവരാണ് ഈ ഒരു 11-ൽ ഇടം നേടിയിട്ടുള്ളത്. ടീമുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ താരങ്ങൾ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.